എസ് സജീവ്കുമാർ എഴുതിയ മനഃശാസ്ത്ര കഥ ഹാലൂസിനേഷൻ. ഏറിയാൽ ആറുമാസം. മൃദുവായി ഡോക്ടർ പറഞ്ഞതിൻ്റെ അർത്ഥം അതാണ്. ചികിത്സ കൊണ്ട് പിടിച്ചു നിൽക്കാവുന്ന ദിനങ്ങൾ കഴിഞ്ഞു. ഇനി വേദന സംഹാരികൾ മാത്രം. ലാബ് റിപ്പോർട്ടുകൾ വന്നപ്പോഴേ ബീന നഷ്ടമാകുമെന്ന് മനസ്സിലായി. എങ്കിലും ചികിത്സ കഴിഞ്ഞെന്നറിയുമ്പോൾ ആ ടെൻഷനിനിടയിലാണ് വിനയ് പ്രശ്നം ഉണ്ടാക്കിയത്. തമാശ പറഞ്ഞതിന് സഹപാഠിയെ തല്ലുക, അതിൻ്റെ പേരിൽ പോലീസ് സ്റ്റേഷനിൽ കയറുക. അവനെക്കുറിച്ച് അങ്ങനെയൊക്കെ കേട്ടപ്പോൾ വിശ്വസിക്കാനായില്ല. അഡ്വക്കേറ്റ് ഹരിദാസിനെ കൂട്ടി സ്റ്റേഷനിലേക്ക് നീങ്ങുമ്പോഴും വിനയനെ ആരെങ്കിലും കുടുക്കിയതാവൂന്ന് കരുതി. കുറ്റവാളിയെ പോലെ പരുങ്ങി നിന്ന വിനയനെ കണ്ടപ്പോൾ കോപമോ വെറുപ്പോ തോന്നിയില്ല. ബീനയുടെ പ്രശ്നം അവനിലുണ്ടാക്കിയേക്കാവുന്ന ആഘാതത്തെക്കുറിച്ചുള്ള ചിന്ത മനസ്സിലുണ്ടായിരുന്നതുകൊണ്ടാവാം ഡോക്ടർ അവസാന വാക്ക് പറഞ്ഞതൊന്നും വിനയനെ അറിയിച്ചിട്ടില്ല. എന്തോ രോഗമുണ്ടെന്നേ അവനറിയൂ. വിശദാംശങ്ങൾ പറയാൻ ബീന അനുവദിച്ചില്ല. ചോദിച്ചപ്പോഴൊക്കെ അവന്റെ ശ്രദ്ധ തന്ത്രപൂർവ്വം മറ്റെന്തിലേക്കെങ്കിലും തിരിക്കാൻ ബീനയ്ക്ക് ഭംഗിയായി സാധിച്ചു. ഒളിച്ചുവയ്പ് സാഹസം തന്നെയായിരുന്നു. തീവ്രവേദന കടിച്ചമർത്തി പുറമെ ശാന്തത കാട്ടാൻ ശ്രമിക്കുന്നത് ചെറിയ കാര്യമല്ലല്ലോ. തീരെ പിടിച്ചു നിൽക്കാനാവാത്ത നിമിഷങ്ങളിൽ ബീന മുറി അടച്ചൊറ്റയ്ക്കിരിക്കും. അപ്പോഴൊക്കെ ഭയം തോന്നി. ആശുപത്രിയിലെത്തി ജിത്തുവിൻ്റെ അവസ്ഥ കണ്ടപ്പോൾ ഉത്കണ്ഠ ഏറി. പരിക്ക് തലയ്ക്കായിരുന്നു. അപ്പോഴും ബോധം തെളിഞ്ഞിട്ടില്ല. ഞങ്ങളെ കണ്ട മാത്രയിൽ തന്നെ ജിത്തുവിൻ്റെ അച്ഛൻ ക്രുദ്ധനായി. നിങ്ങളുടെ മകന് മുഴുത്ത ഭ്രാന്താണ്, അല്ലെങ്കിൽ തമാശ പറഞ്ഞതിനിങ്ങനെ. കേട്ടപ്പോൾ തന്നെ രോഷം തോന്നി. അടക്കി. അയാളെ മനസ്സിലാക്കാനായി. മാത്രമല്ല, വിനയന്റെ കരിയറിൽ തന്നെ ഭീഷണിയാകാവുന്ന പ്രശ്നമാണെന്ന് ഹരിദാസ് ഓർമ്മിപ്പിച്ചിരുന്നു. വിദ്യാർത്ഥികളല്ലേ, വെറുതെ ഇരിക്കില്ല. ഗ്രൂപ്പ് തിരിഞ്ഞ് തല്ലി നടക്കാൻ അവർക്കിതു മതി. പ്രശ്നം ബീന അറിയാതിരിക്കാൻ വിനയനെ മുകളിലെ മുറിയിലേക്ക് വിളിച്ച് കാര്യങ്ങൾ ചോദിച്ചറിയാൻ തീരുമാനിച്ചതാണ്. പിന്നീട് വേണ്ടെന്ന് വെച്ചു. വിനയൻ സാധാരണ മാനസികാവസ്ഥയിലെത്തിയിട്ടാവാമെന്ന് കരുതി. വിനയന്റെ അടുത്ത കൂട്ടുകാരനായ ലൈജു സംഭവം വിവരിച്ചപ്പോൾ വിശ്വസിക്കാനായില്ല. വിനയനെ ന്യായീകരിക്കാനും. അധ്യാപകനെ തുറിച്ചു നോക്കിയിരുന്ന വിനയൻ ഏതോ ചിന്തയിലായിരുന്നു. ശ്രദ്ധ തിരിക്കാൻ നോക്കി, നടന്നില്ല. വേറെ വഴിയില്ലാതെ ഞാൻ ക്ലാസ്സിലേക്ക് ശ്രദ്ധ തിരിച്ചു. പിന്നീട് നോക്കുമ്പോൾ വിനയൻ പേനയുടെ ക്യാപ്പ് ഡെസ്കിൽ കുത്തി നിർത്താൻ ശ്രമിക്കുകയായിരുന്നു. അവൻ്റെ പതിവ് വിനോദമാണത്. ഒരുപക്ഷെ അവന് മാത്രം ഭംഗിയായി ചെയ്യാൻ കഴിയുന്ന ഒരു ചെറിയ മാജിക്. അതിങ്ങനെയാണ്. പേനയുടെ ക്യാപ്പ് ഒരു പമ്പരം എന്ന പോലെ ഡെസ്കിൻ്റെ ഉപരിതലത്തിൽ കുത്തനെ നിർത്തും. പിന്നെ ഒരു മജീഷ്യന്റെ ചലനങ്ങളോടെ അവൻ തൻ്റെ ചൂണ്ടുവിരൽ കൊണ്ട് ക്യാപ്പിൻ്റെ മുകളിൽ പതിയെ തൊട്ട് ക്യാപ്പ് മറിച്ചിടും. ഡെസ്കിൻ്റെ പ്രതലത്തിൽ തട്ടി ക്യാപ്പ് ഒന്ന് കറങ്ങി ഉയർന്നു വരുമ്പോൾ മാന്ത്രിക പരിവേഷത്തോടെ വിനയൻ ചൂണ്ടുവിരലാൽ അതിനെ നിശ്ചലമായി നിർത്തും. തുടർച്ചയായി വേഗതയോടെ പലതവണ ഇങ്ങനെ മറിച്ചിടുകയും പൂർവ്വസ്ഥിതിയിലെത്തിക്കുകയും ചെയ്യുമ്പോൾ കണ്ടു നിൽക്കാൻ രസമാണ്. വിനയൻ ഇത് കാട്ടുമ്പോഴൊക്കെ ഞങ്ങൾ കൗതുകത്തോടെ നോക്കി നിൽക്കും. ചിലപ്പോൾ അനുകരിക്കാൻ നോക്കും. പക്ഷേ എന്തുകൊണ്ടോ എത്രയൊക്കെ ശ്രമിച്ചിട്ടും വിനയൻ ആ ഗെയിമിൽ അന്ന് വിജയിക്കാനായില്ല.
അവൻ വളരെ ശ്രദ്ധാപൂർവം ക്യാപ്പ് മറിച്ചിട്ടെങ്കിലും ഓരോ തവണയും ക്യാപ്പ് പൂർവ്വസ്ഥിതിയിലേക്ക് ഉയർന്നു വരാതെ ഡെസ്കിൽ തെറിച്ചു വീണുകൊണ്ടിരുന്നു. ലാസ്റ്റ് ബെൽ മുഴങ്ങിയിട്ടും വിനയ ശ്രമം തുടർന്നു. ഒരുപക്ഷെ ബെല്ലടിച്ചത് അവൻ കേട്ടിട്ടുണ്ടാവില്ല. അവനെ തട്ടി വിളിക്കാൻ എന്തുകൊണ്ടോ എനിക്ക് തോന്നിയില്ല. സമയം ചെല്ലുന്തോറും വിനയന്റെ വാശി കൂടി. ഏതോ മഹാദൗത്യം ചെയ്യുന്ന അസാധാരണ ഏകാഗ്രതയോടെ വീണ്ടും വീണ്ടും അവൻ തന്റെ ശ്രമം തുടർന്നു. ഓരോ തവണ പരാജയപ്പെടുമ്പോഴും ഇളകിയിരിക്കുകയും കാലുകൾ ചലിപ്പിക്കുകയും മുടിയിഴകളിൽ പിടിച്ചു വലിക്കുകയും ചെയ്ത അവന്റെ ചടുലവും യാന്ത്രികവുമായ ചലനങ്ങൾ കണ്ട് എനിക്കെന്തുകൊണ്ടോ ഭയം തോന്നി. എങ്കിലും അവനെ പിന്തിരിപ്പിക്കാൻ തോന്നിയില്ല. ഞാൻ പുറത്തേക്ക് പോകാൻ തുടങ്ങുമ്പോഴാണ് ജിത്തു വന്നത്. ഞങ്ങളുടെ അടുത്ത കൂട്ടുകാരനായ അവൻ ഒരു നിമിഷം വിനയന്റെ ചലനങ്ങൾ നോക്കി നിന്നു. പിന്നെ പതിവ് പോലെ അവൻ എന്തോ തമാശ പറഞ്ഞു. അതവഗണിച്ച് വിനയൻ ഗെയിം തുടരുന്നത് കണ്ടപ്പോൾ ജിത്തു ക്യാപ്പിൽ കടന്നു പിടിച്ചു. വിനയൻ കോപത്തോടെ ചാടി എണീറ്റ് ക്യാപ്പ് പിടിച്ചു വാങ്ങി വീണ്ടും തന്റെ ലോകത്തേക്ക് മടങ്ങി. ഇവനിതെന്തു പറ്റി? തമാശ കൈവിടാതെ ഉറക്കെ ചിരിച്ചുകൊണ്ട് ജിത്തു എനിക്ക് നേരെ നോക്കി ചോദിച്ചു. പിന്നെ കുസൃതി കാട്ടും മട്ടിൽ ഇപ്പ ശരിയാക്കി തരാം എന്ന് പറഞ്ഞുകൊണ്ട് ജിത്തു വീണ്ടും ക്യാപ്പിൽ കടന്നു പിടിച്ചു. അതോടെ വിനയന്റെ ഭാവം ആകെ മാറി. അവൻ പൊട്ടിത്തെറിച്ചുകൊണ്ട് ചാടി എണീറ്റു. കുതറി മാറാൻ നോക്കിയ ജിത്തുവിനെ അവൻ ആഞ്ഞു ചവിട്ടി വീഴ്ത്തി. ചുവരിൽ തലയടിച്ച ജിത്തു അപ്പോൾ തന്നെ കുഴഞ്ഞു വീണു. എനിക്ക് പരിസരബോധം വീണ്ടെടുക്കാനായപ്പോൾ വിനയൻ കൊച്ചു കുട്ടികളെ പോലെ തേങ്ങുകയായിരുന്നു. പിന്നീട് എപ്പോഴോ എന്തോ ഓർത്തതുപോലെ ഡെസ്കിലുണ്ടായിരുന്ന പുസ്തകങ്ങളും പേനയൊക്കെ അസാധാരണ വേഗതയോടെ അവൻ ജനാലയിലൂടെ പുറത്തേക്ക് വലിച്ചെറിഞ്ഞ് എല്ലാം നഷ്ടപ്പെട്ടവനെ പോലെ പുറത്തേക്ക് ഓടി. മൂന്നാം നാൾ ജിത്തു കണ്ണു തുറന്നത് മരണത്തിലേക്കായിരുന്നു. മണിക്കൂറുകൾക്കകം വിനയൻ അറസ്റ്റ് ചെയ്യപ്പെട്ടു. വർഷങ്ങൾ നീണ്ടേക്കാവുന്ന കേസിന്റെ ആദ്യ വിചാരണ വേള. അനുകൂല വിധി നേടിയെടുക്കാനായി ഏറെ പണിപ്പെട്ട ഹരിദാസ് ചില വാദമുഖങ്ങൾ പ്ലാൻ ചെയ്തിരുന്നു. അതിനിണങ്ങുന്ന മൊഴി നൽകാൻ ഹരിദാസ് തന്നെ വിനയനെ പറഞ്ഞു പഠിപ്പിക്കുകയും ചെയ്തു. പക്ഷേ കോടതിയിൽ വിനയൻ വേറെന്തൊക്കെയാണ് പറഞ്ഞത്. ഞാൻ നടത്തിയത് കൊലപാതകം തന്നെയാണ്. ആ കൃത്യത്തിനുള്ള ഏറ്റവും കടുത്ത ശിക്ഷ ഞാൻ ഡിസേർവ് ചെയ്യുന്നുമുണ്ട്. പക്ഷേ അയാൾ, അയാളുടെ ആജ്ഞ, ഞാനത് നടപ്പാക്കുക മാത്രമായിരുന്നു. മറ്റു ഉപാധികളൊന്നും അയാൾക്ക് സ്വീകാര്യമായിരുന്നില്ല. പക്ഷേ ആരാണയാൾ? സത്യത്തിൽ എനിക്കിനിയും മനസ്സിലാവാത്തത് അതാണ്. അത് മാത്രമാണ്. മാസങ്ങൾക്ക് മുൻപ് ഉറക്കം പ്രശ്നമായി തുടങ്ങിയിരുന്നു. കണ്ണടച്ചാൽ ഉടനെ ദുസ്വപ്നങ്ങൾ. എല്ലാറ്റിനും ഒരേ ഉള്ളടക്കം, അമ്മയുടെ മരണം. പകലുകളിൽ എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നുകൊണ്ടിരുന്ന അരൂപിയായ അയാളുടെ മുന്നറിയിപ്പുകളായിരുന്നു പ്രശ്നം. അമ്മയ്ക്കിനി ഏറെ ദിവസങ്ങളൊന്നും പിടിച്ചു നിൽക്കാനാവില്ലെന്ന് ഇടയ്ക്കയാൾ എവിടെ നിന്നോ ഉറക്കെ വിളിച്ചു പറയും, വല്ലാത്തൊരു മുഴക്കമുള്ള ശബ്ദത്തിൽ. വാക്കുകളിലൂടെ വെളിപ്പെടുത്താനാവാത്ത കടുത്ത ഉത്കണ്ഠയും ഭീതിയുമാണ് അത് എന്നിലേക്ക് കൊണ്ടുവന്നത്. ഒടുവിൽ നീണ്ട കാത്തിരിപ്പിന് ശേഷം അരൂപിയായ അയാൾ തന്നെ പരിഹാരവും നിർദ്ദേശിച്ചു. മനസ്സിന്റെ ഏതോ അജ്ഞേയ തലത്തിൽ നിന്ന് അയാൾ മുന്നോട്ട് വെച്ച വിചിത്രമായ ആ നിർദ്ദേശം ഇപ്രകാരമായിരുന്നു: നീ ഡെസ്കിൽ മറിച്ചിടുന്ന ക്യാപ്പ് മൂന്ന് പ്രാവശ്യം തുടർച്ചയായി പൂർവ്വസ്ഥിതിയിലെത്തിക്കാൻ നിനക്ക് കഴിഞ്ഞാൽ നിന്റെ അമ്മ മരിക്കില്ല. ഞാൻ ആ നിർദ്ദേശം സ്വീകരിച്ചു. എൻ്റെ മനസ്സിലേക്ക് ഭയവും ഉത്കണ്ഠയും കടന്നു കയറിയ ഒത്തിരി ഘട്ടങ്ങളിൽ അയാൾ പറഞ്ഞ നിർദ്ദേശം ഞാൻ പരീക്ഷിച്ചു നോക്കി. മൂന്ന് വട്ടം തുടർച്ചയായി എനിക്ക് വിജയിക്കാൻ കഴിഞ്ഞപ്പോൾ വല്ലാത്തൊരു മനസമാധാനം എന്നിലേക്ക് കടന്നു വന്നു. പക്ഷേ അതധികം നാൾ നീണ്ടു നിന്നില്ല. വീണ്ടും വീണ്ടും എനിക്കത് ചെയ്യേണ്ടി വന്നു. സ്കൂളിൽ വെച്ച് ഭയം എന്നെ കീഴടക്കിയ നിമിഷത്തിൽ ഞാനത് ആവർത്തിക്കാൻ ശ്രമിച്ചു. പക്ഷേ ആ ദിവസം മാത്രം എന്തുകൊണ്ടോ ഞാൻ ആ ശ്രമത്തിൽ പരാജയപ്പെട്ടുകൊണ്ടിരുന്നു. വർദ്ധിച്ച ഉത്കണ്ഠയോടെ ക്യാപ്പ് പൂർവ്വസ്ഥിതിയിലെത്തിക്കാൻ ഞാൻ പരമാവധി ശ്രമിച്ചു. പല തവണ തുടർച്ചയായി മൂന്ന് തവണ പോയിട്ട് ഒരു വട്ടം പോലും ആ ഗെയിമിൽ എനിക്ക് വിജയിക്കാനായില്ല. ആത്മവിശ്വാസമാകെ ചോർന്നു പോയ നിമിഷങ്ങൾ. മറ്റാരും കേൾക്കാതെ ഞാൻ മനസ്സിൽ ഉരുവിട്ട അപേക്ഷകൾ യാചനയോടെ അടുത്തു. കുറേ നേരം മൗനം പാലിച്ച അരൂപി ഒടുവിൽ ഉപാധിയിൽ ചെറിയ ഇളവ് അനുവദിച്ചു. തുടർച്ചയായ ഒമ്പത് ശ്രമങ്ങൾക്കിടയിൽ ഒരിക്കലെങ്കിലും നിനക്ക് വിജയിക്കാനായാൽ തികഞ്ഞ ഏകാഗ്രതയോടെ അതിൽ മുഴുകിയപ്പോഴാണ് ജിത്തു ആദ്യം ക്യാപ്പിൽ കടന്നു പിടിച്ചത്. അതെന്നെ രോഷം കൊള്ളിച്ചതേ ഉള്ളൂ. പക്ഷേ എന്നെ വീണ്ടും തടയാൻ ശ്രമിച്ചപ്പോൾ അവൻ നഷ്ടപ്പെടുത്തിയത് എൻ്റെ അവസാന ചാൻസ് ആയിരുന്നു. ഒമ്പതാമത്തെ ശ്രമം അതും തകർന്നപ്പോൾ എൻ്റെ അപേക്ഷ പരിഗണിച്ച് അയാൾ അവസാന ഉപാധി മുന്നോട്ട് വെച്ചു. ഒരു അന്ത്യശാസനം പോലെയാണ് എനിക്കത് അനുഭവപ്പെട്ടത്. അരൂപി ശരിക്കും ആജ്ഞാപിക്കുകയായിരുന്നു. ഒറ്റ നിമിഷം കൊണ്ട് എനിക്ക് മുന്നിലെ പ്രതിബന്ധത്തെ തകർത്തെറിയാനാണ് അരൂപി ആജ്ഞാപിച്ചത്. ആ നിമിഷത്തിൽ എനിക്ക് മുന്നിലുണ്ടായിരുന്ന ഏക പ്രതിബന്ധം ജിത്തു മാത്രമായിരുന്നു. കൂടുതലൊന്നും ആലോചിക്കാതെ ഞാൻ അരൂപിയുടെ ആജ്ഞ അതേപടി നടപ്പാക്കി.